മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന പുതിയ ചിത്രത്തിന്റെ അപ്ഡേറ്റുകൾ ചർച്ചയാകാറുണ്ട്. കൊളംബോയിലായിരുന്നു സ്വപ്ന ചിത്രത്തിന്റെ തുടക്കം. മമ്മൂട്ടിക്കൊപ്പം മോഹൻലാലും കൊളംബോയിൽ എത്തിയിരുന്നു. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ചിത്രത്തിന്റെ വിദേശ തിയേറ്റർ റൈറ്റ്സ് പോയെന്നാണ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട്. ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് ആണ് വിദേശത്തെ തിയേറ്റർ റൈറ്റ്സ് എന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മഹേഷ് നാരായണൻ സംവിധായകനായിട്ടുള്ള ചിത്രത്തിന്റെ തിയേറ്റർ റൈറ്റ്സ് മലയാളത്തിലെ എക്കാലത്തെയും ഉയർന്ന തുകയ്ക്കാണ് വിറ്റുപോയതെന്നും റിപ്പോർട്ടുണ്ട്. മമ്മൂട്ടി 100 ദിവസത്തോളമാണ് ചിത്രത്തിന് ഡേറ്റ് നൽകിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. കുഞ്ചാക്കോ ബോബനും ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമായി ചിത്രത്തിലുണ്ടാകും. De ageing ടെക്നോളജി ഉപയോഗിക്കാനും ചിത്രത്തിന്റെ പ്രവർത്തകർക്ക് പദ്ധതിയുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഫ്ലാഷ് ബാക്ക് ചിത്രീകരിക്കാനാണ് de ageing ചിത്രത്തിൽ ഉപയോഗിക്കുക. മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന ഫ്ലാഷ് ബാക്ക് രംഗങ്ങളും ഉണ്ടാകും എന്ന് സൂചിപ്പിക്കുകയാണ് OTT play. Report അനുസരിച്ച് സംഭവിച്ചാൽ de ageing ആദ്യമായി മലയാളത്തിലും അത്ഭുതമാകും. ബറോസ് ആണ് മോഹൻലാലിന്റേതായി ഒടുവിൽ പ്രദർശനത്തിനെത്തിയത്. സംവിധായകൻ മോഹൻലാൽ എന്ന് ആദ്യമായി ഒടുവിൽ സ്ക്രീനിൽ തെളിഞ്ഞിരിക്കുകയാണ്. ബറോസിന്റെ ബജറ്റ് 150 കോടിയിലധികമാണ് എന്ന് ചിത്രത്തിന്റെ മാർക്കറ്റിംഗ് ഹെഡ് ഡോക്ടർ ഷാരോൺ തോമസ് അവകാശപ്പെട്ടിരുന്നു. സാങ്കേതിക തികവിലെത്തിയ ഒരു ചിത്രമായിട്ടും പ്രേക്ഷകരെ ആകർഷിക്കാനാകുന്നില്ല. മോഹൻലാൽ പാടുന്നു എന്നതും ബറോസ് എന്ന ചിത്രത്തിന്റെ പ്രധാന ആകർഷണമായിരുന്നു എന്നാണ് പ്രതികരണങ്ങൾ.